തമിഴ്നാട്ടിലെ വിശേഷ ദിവസമായ പൊങ്കൽ ഗംഭീരമായി ആഘോഷിച്ച് താരങ്ങൾ. വിജയ്ക്കൊപ്പം പൊങ്കൽ ഉത്സവമാക്കി നടി കീർത്തി സുരേഷും ഭർത്താവ് ആന്റണിയും. വിജയുടെ മാനേജറും കീർത്തി സുരേഷിന്റെ അടുത്ത സുഹൃത്തുമായ ജഗദീഷ് പളനിസ്വാമിയുടെ നിർമ്മാണ കമ്പനി the റൂട്ടിന്റെ ഓഫീസിൽ വെച്ചായിരുന്നു ആഘോഷങ്ങൾ നടത്തിയത്. ഇത് കീർത്തി സുരേഷിന്റെ വിവാഹശേഷമുള്ള ആദ്യ പൊങ്കലായതിനാൽ തന്നെ ഭർത്താവ് ആന്റണിക്കൊപ്പം കീർത്തി സജീവമായി പൊങ്കൽ ആഘോഷത്തിൽ പങ്കെടുത്തു. കല്യാണി പ്രിയദർശൻ, നടൻ കതിർ, മമിത ബൈജു എന്നിവരും ആഘോഷത്തിൽ പങ്കെടുത്തിരുന്നു. പ്രിന്റ് ഷർട്ടും ഗംഭീര ഹെയർ സ്റ്റൈലുമായാണ് വിജയ് പൊങ്കൽ ആഘോഷിക്കാനെത്തിയത്. ആവേശമായി താരമെത്തിയത് പൊങ്കൽ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. ഏറെ നേരം ആഘോഷ പരിപാടികളിൽ പങ്കെടുത്ത ശേഷമാണ് വിജയ് മടങ്ങിയത്. പച്ചസാരിയും പിങ്ക് സ്ലീവ്ലെസ് ബ്ലൗസുമായിരുന്നു കീർത്തിയുടെ ഔട്ട്ഫിറ്റ്. ഇതിന് മാച്ച് ചെയ്യുന്ന പച്ചക്കുർത്തിയാണ് ആന്റണി ധരിച്ചത്. ഉറിയടിയും മ്യൂസിക്കൽ ചെയറുമടക്കം പല കലാപരിപാടികളും മത്സരയിനങ്ങളും പൊങ്കൽ ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.